എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിൽ പലരും ലളിതാ സഹസ്രനാമം നിത്യവും ജപിക്കുന്നവരായിരിക്കാം. ആരും ഇന്ന് വരെ ലളിതാ സഹസ്രനാമം ജപിച്ചിട്ട് ഗുണമുണ്ടായില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടില്ല. അറിയാതെ ജപിച്ചാൽ പോലും വളരെയധികം ഗുണങ്ങൾ നൽകുന്നതാണ് ഈ മഹാസ്തോത്രം. അപ്പോൾ അറിഞ്ഞ് ജപിച്ചാൽ ലഭിക്കുന്ന ഗുണങ്ങൾ ഊഹിക്കാൻ പോലും സാധ്യമല്ല. മിക്കവരും വിശ്വസിക്കുന്നത് ദേവിയുടെ ഇടപെടൽ കൊണ്ടാണ് തങ്ങൾക്ക് ഗുണമുണ്ടാകുന്നത് എന്നാണ്. എന്നാൽ ഇതിന് പിന്നിൽ മറ്റൊരു രഹസ്യം കൂടിയുണ്ട്. ആ രഹസ്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, സന്തോഷം, സമാധാനം, സംതൃപ്തി, വിജയം, അഭിവൃദ്ധി, സമൃദ്ധി എന്നിവയൊക്കെ ഉയർന്ന തരത്തിലുള്ള പോസിറ്റീവ് വൈബ്രേഷൻ ലെവലുകളാണ്. ദുഃഖം, കുറ്റബോധം, പരാജയം, സ്തംഭനാവസ്ഥ, നിസ്സംഗത, ലജ്ജ എന്നിവയൊക്കെ താഴ്ന്ന തരം വൈബ്രേഷനുകളാണെന്നും മനസ്സിലായി കാണും. എങ്ങനെയാണ് ഈ താഴ്ന്ന വൈബ്രേഷൻ ലെവലിനെ ഉയർന്ന പോസിറ്റീവ് വൈബ്രേഷൻ ലെവലിലേക്ക് ഉയർത്തുക എന്നും ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആധുനിക ശാസ്ത്രത്തിന് മനസ്സിലായിക്കൊണ്ടിരിക്കുന്ന പല അറിവുകളും നമ്മുടെ പൂർവികർ കഥാരൂപത്തിലും ലളിതാ സഹസ്രനാമ രൂപത്തിലും പല വിദ്യകളുടെ രൂപത്തിലും പറഞ്ഞു വച്ചിട്ടുണ്ട്. നമുക്കൊരു മാറ്റം വരുത്തണമെങ്കിൽ, അതായത് നമ്മളുടെ നെഗറ്റീവ് വൈബ്രേഷനിൽ നിന്നും പോസിറ്റീവ് വൈബ്രേഷനിലേക്ക് ഒരു മാറ്റം വരുത്തണമെങ്കിൽ സാധാരണ നിലയ്ക്ക് സ്വയം അത് ചെയ്ത് വിജയിക്കുന്നത് വളരെ ദുഷ്കരമാണ്. വളരെയധികം മനഃശക്തിയും ഇച്ഛാശക്തിയും അതിന് ആവശ്യമാണ്. പ്രപഞ്ചശക്തിയുടെ സഹായത്തോടു കൂടി മാത്രമേ സാധാരണക്കാർക്ക് അത് സാധ്യമാകൂ. ലളിതാ സഹസ്രനാമ ജപത്തിന്റെ പ്രാധാന്യം അതാണ്. നമ്മൾ അറിയാതെ തന്നെ എത്തേണ്ടടുത്ത് എത്തിക്കുന്ന ശക്തി വൈഭവം ആ നാമങ്ങൾക്കുണ്ട്. പുരാതന ഭാരതത്തിലുണ്ടായിരുന്ന പല മാനിഫെസ്റ്റേഷൻ വിദ്യകളും കലികാലം മൂർച്ഛിച്ചതോടെ അപ്രത്യക്ഷമായിട്ടുണ്ട്. അത്തരമൊരു മാർഗമായിരുന്നു yogini വിദ്യ. ഇന്ന് വിരലിലെണ്ണാവുന്ന സമ്പ്രദായങ്ങളിലും വ്യക്തികളും മാത്രമേ ഈ വിദ്യ പഠിപ്പിക്കുന്നുള്ളൂ. ഈ വിദ്യയുടെ അടിസ്ഥാനത്തിലാണ് ലളിത സഹസ്രനാമത്തിന്റെ ഒരു രഹസ്യം നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സാധാരണയായി ആത്മീയ പാതയിൽ സഞ്ചരിക്കുന്നവർക്ക് ഭൗതിക സുഖങ്ങൾ നഷ്ടപ്പെട്ടു പോകുകയാണ് പതിവ്. ഭൗതിക സുഖങ്ങൾ ആസ്വദിക്കുന്നവർക്ക് ആത്മീയ പാതയിൽ മുന്നേറാനും സാധിക്കാറില്ല. എന്നാൽ ലളിതാദേവിയെ ആരാധിക്കുന്നവർക്ക് ഈ രണ്ട് ലോകങ്ങളിലും ഏറ്റവും മികച്ചത് തന്നെ ലഭിക്കും. 1000 നാമങ്ങളുള്ള ഈ സ്തോത്രം ഈ ഭൂമിയിലെ വ്യക്തികളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും എങ്ങനെയാണ് ഉത്തരം നൽകുന്നത്? ആധുനിക ശാസ്ത്രത്തിലോ ന്യൂക്ലിയർ ഫിസിക്സിലോ ഉള്ള പ്രശ്നങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ ഇതിലൂടെ സാധിക്കുമോ? ജോലിയിലും ബിസിനസ്സിലുമുള്ള പ്രശ്നങ്ങൾക്ക് ഇതുകൊണ്ട് പരിഹാരമാകുമോ? പ്രശ്നങ്ങളില്ലാതെ ഒരാൾക്ക് ജീവിക്കാൻ ധനം ആവശ്യമാണ്. ഈ നാമങ്ങൾക്ക് അത് നൽകാൻ കഴിയുമോ?
കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുമോ? ഓർമ്മക്കുറവിനെയും രോഗങ്ങളെയും തടുത്തു നിർത്തുമോ? നിത്യവും ജപിക്കുന്ന വ്യക്തിക്ക് ഐശ്വര്യവും തേജസ്സും നൽകുമോ? ഇങ്ങനെയുള്ള എല്ലാ ചോദ്യങ്ങൾക്കും അതെ എന്നാണ് ഉത്തരം. ഇതിന്റെ പിന്നിൽ ഒരു രഹസ്യമുണ്ട്. ഒരു പ്രശ്നത്തെ മറികടക്കാൻ എന്തൊക്കെ വേണമെന്ന് ആദ്യം മനസ്സിലാക്കണം. ഏതൊരു പ്രശ്ന പരിഹാരത്തിന്റെയും താക്കോലാണ് ഒരു ആശയം. നിങ്ങൾക്കൊരു ആശയം ലഭിച്ചു കഴിഞ്ഞാൽ നിലവിലെ പ്രശ്നത്തിന് പരിഹാരം എളുപ്പത്തിൽ കണ്ടെത്താൻ സാധിക്കും. ശരിയായ ആശയങ്ങൾ കണ്ടെത്താൻ സാധിക്കാത്തതാണ് പ്രശ്നം വഷളാക്കുന്നത്. രണ്ടാമത്തേതാണ് സമീപനം. ഒരു പ്രശ്നത്തെ നേരിടാൻ നിങ്ങൾക്ക് ആശയമുണ്ടാകാം, പരിഹാരവും അറിയാം. പക്ഷെ അത് എങ്ങനെ നടപ്പിലാക്കണമെന്ന് ഒരു ധാരണയുമില്ലാത്ത അവസ്ഥയാണ്. മൂന്നാമത്തേത് ശക്തിയാണ്. ചില പ്രശ്നങ്ങളെ നേരിടാൻ ആശയമുണ്ടാവാം, സമീപനം അറിയുകയും ചെയ്യാം. പക്ഷേ അത് മാത്രം പോരാ, അതിന് വളരെയധികം ധൈര്യം, ശക്തി, ഉറച്ച മനസ്സ് എന്നിവ ആവശ്യമാണ്. നാലാമത്തേത് ഭാഗ്യമാണ്. ചിലപ്പോൾ മുകളിൽ പറഞ്ഞതെല്ലാം ഒരാൾക്കുണ്ടാകാം, പക്ഷേ വിജയിക്കാൻ ഒരു വ്യക്തിക്ക് കുറച്ച് ഭാഗ്യം കൂടി ആവശ്യമാണ്. ഇനി ലളിതാ സഹസ്രനാമം ജപിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. മനുഷ്യൻ അവന്റെ അറിവ് സൂക്ഷിക്കുന്നത് ഒരു ഗ്രാഫിന്റെ രൂപത്തിലാണ്. ഇത്തരത്തിലുള്ള ഒരു ഗ്രാഫിൽ വിവരങ്ങൾ സംഭരിച്ച ശേഷം തലച്ചോറും ബുദ്ധിയും ഓരോ ഗ്രാഫിനെയും ഒരു ലോജിക്കൽ പാറ്റേണിലേക്ക് മാറ്റി ഭാവിയിലെ ഉപയോഗത്തിനായി സൂക്ഷിക്കുന്നു. ഈ പ്രവർത്തനം വഴി രൂപപ്പെടുന്ന ലോജിക്കൽ പാറ്റേൺ ഭാവി ആശയങ്ങൾക്ക് വിത്താകുന്നു. രൂപപ്പെടുന്ന ഈ പാറ്റേണിന്റെ ക്വാളിറ്റി ശേഖരിച്ച അറിവിന്റെ ഗ്രാഫിന്റെ ഘടനയെ ആശ്രയിച്ചിരിക്കും. ലളിതമായി പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച വിവരങ്ങൾ ഒരു പ്രത്യേക ഘടനയുള്ള ഗ്രാഫായി സൂക്ഷിച്ചിരിക്കുന്നു. ഭാവിയിലെ ആശയങ്ങൾ സൃഷ്ടിക്കാൻ ഈ പാറ്റേൺ ആണ് തലച്ചോർ ഉപയോഗിക്കുന്നത്. ഈ ലോജിക്കൽ പാറ്റേണുകൾ സൃഷ്ടിക്കുന്ന രീതിയിലാണ് ലളിതാ സഹസ്രനാമം സൃഷ്ടിച്ചിരിക്കുന്നത്. നിത്യവും ജപിക്കുന്നതിലൂടെ നിങ്ങൾ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഇതാണ് സംഭവിക്കുന്നത്. ഭാവിയിൽ നിങ്ങൾ നേരിടാൻ പോകുന്ന വെല്ലുവിളികളെക്കുറിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ ഒന്നും അറിയില്ല. എന്നാൽ അവയെ നേരിടാനുള്ള ആശയങ്ങൾ ഇപ്പോൾ തന്നെ തലച്ചോറിൽ രേഖപ്പെടുത്തി കഴിഞ്ഞു. ഈ പഠനം വ്യക്തിയുടെ തലച്ചോറിൽ വിത്തുകളിടും. പിന്നീട് നിങ്ങൾ വെല്ലുവിളികൾ നേരിടുമ്പോൾ ശരിയായ ആശയങ്ങൾ നൽകും. ഭാവിയിൽ ജീവിതത്തിന്റെ ഏതു മേഖലയിലുമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്ന നിരവധി ലോജിക്കൽ പാറ്റേണുകൾ ഉപയോഗിച്ച് നിങ്ങൾ സ്വയം സജ്ജരാകും. ലളിതാ സ്തോത്രം ഒരു ചക്ര ആക്ടിവേഷൻ ടെക്സ്റ്റാണ്. ആ രീതിയിലാണ് ഇതിലെ മന്ത്രഘടന ഒരുക്കിയിട്ടുള്ളത്. ആദ്യം വ്യക്തിയിലെ നെഗറ്റീവ് വശങ്ങളും തടസ്സങ്ങളും നീക്കി ആഗ്രഹിച്ച കാര്യങ്ങൾ നടത്തി സംതൃപ്തി നേടി ജ്ഞാനം നൽകി മോക്ഷത്തിലേക്ക് നയിക്കുന്ന രീതിയിലാണ് ഇതിലെ മന്ത്രാക്ഷര ഘടന ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
ശരിയായ അർത്ഥവ്യാപ്തിയും തത്വങ്ങളും അറിഞ്ഞ് നടത്തുന്ന ലളിതാ പഠനവും ജപവും പുണ്യത്തിലേക്ക് നയിക്കുന്നു. ഇത് നിങ്ങളുടെ കർമ്മദോഷങ്ങളെ കത്തിച്ചു കളയുന്നു. മാത്രവുമല്ല, പുണ്യം ഭാഗ്യത്തിലേക്ക് നയിക്കുന്നു. നിങ്ങളുടെ നിർഭാഗ്യത്തെ മറികടക്കാൻ സഹായിക്കും. കൂടാതെ സർവശക്തിയായ ആ ദിവ്യമാതാവിനോട് അടുക്കാൻ സഹായിക്കുകയും ദേവിയുടെ കൃപ നിങ്ങളുടെ മേൽ വർഷിക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് ഒരു വ്യക്തി ശക്തനാവുകയും ആത്മീയവും ദൈവികവുമായ ഗുണങ്ങളെ ആർജിക്കുകയും ചെയ്യുന്നത്. ഈ നിഗൂഢമായ രഹസ്യശാസ്ത്രം ഇപ്പോൾ ഇന്നർ ലൈറ്റ് ചാനലും വൈഖരി സ്പിരിച്വൽ സയൻസും ചേർന്ന് നടത്തുന്നുണ്ട്. തികച്ചും സൗജന്യമായി നടത്തുന്ന ഈ പഠനത്തിലേക്ക് എല്ലാ ദേവീ ഭക്തർക്കും സ്വാഗതം. മൂന്നാമത്തെ ബാച്ചിലേക്കുള്ള ക്ലാസുകൾ ജൂൺ 10, 2025 മുതൽ ആരംഭിക്കുന്നു. വളരെ അപൂർവമായ ഈ പഠനം മലയാളത്തിൽ ആദ്യമായാണ് നടത്തപ്പെടുന്നത്. താല്പര്യമുള്ളവർ ആദ്യത്തെ കമന്റിൽ പിൻ ചെയ്തിരിക്കുന്ന വാട്സാപ്പ് ലിങ്കോ ഫോൺ നമ്പറോ ഉപയോഗിച്ച് ഉടൻ തന്നെ ജോയിൻ ചെയ്യേണ്ടതാണ്. നന്ദി, നമസ്കാരം.